കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ പത്തൊമ്പത് മിനി എം സി എഫുകൾ സ്ഥാപിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനാണ് വിവിധ ഭാഗങ്ങളിലായി മിനി എം സി എഫുകൾ സ്ഥാപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പത്തൊൻപത് എണ്ണമാണ് സ്ഥാപിച്ചത്. ഇവയുടെ ഉദ്ഘാടനം ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
ഹരിതകർമ്മസേന ശേഖരിച്ചു കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ ഇപ്പോൾ റോഡ് സൈഡിൽ വയ്ക്കുന്ന ഒരു രീതിയാണുള്ളത്. അതിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് മിനി എം സി എഫുകൾ സ്ഥാപിച്ചുകൊണ്ട് ഹരിതകർമ്മസേന സംര കൊണ്ട് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന മാലിന്യങ്ങൾ കോതമംഗലം നഗരസഭയിൽ ഏതാണ്ട് ഇരുപത്തെട്ടോളം സ്ഥലങ്ങൾ ഇങ്ങനെ മിനി മിനി എം സി എഫുകൾ സ്ഥാപിച്ച് കളക്ഷൻ സെൻ്ററാക്കി മാറ്റുന്നതിന് വേണ്ടി നടപടിയായിട്ട് മുമ്പോട്ട് പോവാണ് പോവുകയാണ്. കോതമംഗലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, കോതമംഗലത്ത് ഡമ്പിങ് യാർഡിൽ വലിയ തോതിൽ മാലിന്യം കുമിഞ്ഞുകൂടി. അത് ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ അതിൻ്റെ ബയോമൈനിങ് ആരംഭിക്കുകയാണ്. അങ്ങനെ ബയോമൈനിങ് കഴിഞ്ഞതിന് ശേഷം ഡമ്പിങ് ഗ്രൗണ്ട് സീറോ വേസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് കോതമംഗലം നഗരസഭ ഏർപ്പെട്ടിട്ടുള്ളത്.
Standing committee chairman K A Noushad, K S Shiji, Eldhose Paul, Sijo Varghese, V V Suresh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. G T V news, Kothamangalam.